ഹലോ, ചപ്പാത്തി നൂഡിൽസ് ഉണ്ടാക്കുന്നതാണെങ്കിൽ ഓടിവാ. ആദ്യം തന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചേ. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ സബോളയും കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരല്ലി വെളുത്തുള്ളിയും കൂടെ എണ്ണയ്ക്കകത്തോട്ട് വഴറ്റി ആവശ്യത്തിനുള്ള ഉപ്പും ഇച്ചിരി മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഒരു കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തായിരുന്നു. അത് വഴറ്റി അവിടെ മാറ്റി വെക്കണേ. എന്നിട്ട് നമ്മൾ ചപ്പാത്തി ഇങ്ങനെ ഓരോന്നും ചെറുതായിട്ട് ഇങ്ങനെ ഉരുട്ടി റോൾ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ കത്രിക വെച്ചോ പിച്ചാത്തി വെച്ചോ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണേ ഇതുപോലെ. അത് കഴിഞ്ഞിട്ട് ആ നേരത്തെ വഴറ്റി വെച്ച സബോളയുടെ മിക്സും ഈ ചപ്പാത്തി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്നിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഇവിടെ കണ്ണപ്പനാണ് പാത്രത്തിനകത്തോട്ടൊക്കെ സെർവ് ചെയ്യുന്നത്. കണ്ണപ്പൻ പറഞ്ഞ് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഇവിടെ ഇവർക്ക് രണ്ടുപേർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴാണെങ്കിലും ഇത് ഉണ്ടാക്കി കൊടുക്കും. ചിലപ്പം വീട്ടിൽ രാവിലെയൊക്കെ ആണെങ്കിലും ഇതുണ്ടാക്കും. ഇവർക്ക് വേറെ കറിയൊന്നും വേണ്ട. പിന്നെ സോസൊക്കെ കൂട്ടി ഇവർ കഴിക്കും. മുട്ടയുണ്ടെങ്കിൽ മുട്ട ചിക്കി നമുക്കിതിനകത്തോട്ട് ചേർക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ മുട്ട അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ചിക്കനൊക്കെ ആണെങ്കിലും വറുത്തതൊക്കെ ഇതിലോട്ട് ചേർക്കാം. അടിപൊളി ടേസ്റ്റാണ്.